Hello everyone, welcome back to my channel. നമ്മളെ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കേക്കല്ല, ഒരു കുക്കീസാണ്, butter jam cookies. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമായിട്ടുള്ള ഒരു കുക്കീസാണിത്. നമുക്കിത് ബേക്കറിയിലൊക്കെ വാങ്ങാൻ കിട്ടില്ലേ, ഈ ജാമൊക്കെ ഉള്ളിൽ വെച്ചിട്ട് ആ ടൈപ്പ് കുക്കീസാണ്. പക്ഷേ ബേക്കറിയെക്കാട്ടിലും ടേസ്റ്റി ആയിട്ടുള്ള കുക്കീസാണിത്. അപ്പോൾ സിമ്പിളും ഹെൽത്തിയുമായിട്ടുള്ള ഈ cookies എങ്ങനെ നമുക്ക് ചെയ്യാമെന്ന് നോക്കാം. എൻ്റെ സൗണ്ടൊക്കെ ഒന്ന് മാറിയിരിക്കുകയാണ്, എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണം, കോൾഡായിരുന്നു. ഇവിടെ നമ്മൾ ഗ്രാമാണ് ഇവിടെ മെഷർ ചെയ്യുന്നത്, പക്ഷെ ഞാൻ കപ്പിൻ്റെ അളവ് കൂടെ ഒന്ന് പറഞ്ഞുതരാം. ഇവിടെ 200 ഗ്രാം മൈദയാണ് എടുത്തേക്കുന്നത്. 200 ഗ്രാം എന്ന് വെച്ചാൽ 1.5 കപ്പ് മൈദ. നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ ഈ വെയിങ് സ്കെയിലൊന്നും ഉണ്ടാവില്ലല്ലോ, അതാണ് ഞാൻ ഈ കപ്പളവ് കൂടെ ഒന്ന് പറയുന്നത്. ഇതിലേക്ക് നമുക്കൊരു ഹാഫ് ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതിയോളം ഉപ്പൂടെ ആഡ് ചെയ്യും. ഇനി ഈ പൊടികളെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇത് കേക്ക് പോലെ 2-3 പ്രാവശ്യമൊന്നും അരിക്കണ്ട, ഒരു പ്രാവശ്യം നന്നായിട്ടൊന്ന് മിക്സ് ആയാൽ മതി. നന്നായിട്ടൊന്ന് അരിച്ച് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 100 ഗ്രാം ഷുഗർ ആഡ് ചെയ്യണം. 100 ഗ്രാം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു അര കപ്പ്, കുത്തി നിറയ്ക്കുകയൊന്നും ചെയ്യരുത്, അര കപ്പ് പഞ്ചസാര ഇടുക. നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. ഇനി നമുക്ക് വേറൊരു ബൗൾ എടുത്തിട്ട് അതിലേക്കൊരു 100 ഗ്രാം ബട്ടർ ഒന്ന് ആഡ് ചെയ്യാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഞാനിവിടെ അൺസോൾട്ടഡ് ബട്ടറാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ ഈ ബട്ടർ റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം. ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റ് ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. കുറച്ച് നേരം ഒന്ന് പുറത്ത് വെച്ചതിന് ശേഷം നമുക്ക് യൂസ് ചെയ്യാം. നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാര ഇതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് ബീറ്റർ ഉപയോഗിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് ഹൈ സ്പീഡിലൊന്നും ഇട്ട് ബീറ്റ് ചെയ്യേണ്ട, സ്ലോ സ്പീഡിലിട്ട് തന്നെ ബീറ്റ് ചെയ്തൊന്ന് എടുത്താൽ മതി. ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. അതുപോലെ തന്നെ 1 ടീസ്പൂൺ വാനില എസൻസ് ആഡ് ചെയ്യുക. ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഒരു 170 ഡിഗ്രിയിൽ നമ്മുടെ ബേക്കിംഗ് ഓവനൊന്ന് 10 മിനിറ്റ്സ് പ്രീഹീറ്റ് ചെയ്യാൻ വെക്കാം. നമ്മൾ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് കുറേശ്ശെയായിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ബീറ്റ് ചെയ്തെടുക്കാം. ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഫുള്ളായിട്ടിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ഡ്രൈനെസ് കൂടുതലായിട്ട് തോന്നുവാണെങ്കിൽ അതിൽ 2-3 ടേബിൾ സ്പൂൺ പാലൊന്ന് ആഡ് ചെയ്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ കറക്റ്റ് ടെക്സ്ചറിൽ നമുക്ക് കിട്ടും. ഒരുപാടങ്ങ് ലൂസായും പോകരുത്. ലൂസായി പോയി കഴിഞ്ഞാൽ നമ്മുടെ കുക്കീസിൻ്റെ ഷേപ്പ് അങ്ങ് നഷ്ടപ്പെട്ടു പോകും. നമ്മളൊരു ഫ്ലവർ പോലെയാണ് നമ്മൾ ഈ cookies ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇനി സ്പാച്ചുല ഉപയോഗിച്ചിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ദേ ഈ ഒരു പരുവം മതി. ഇനിയും നമുക്കിതിനെ ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റണം. ഇതുപോലൊരു പൈപ്പിംഗ് ബാഗ് എടുത്തിട്ട് നമുക്കതിൻ്റെ അറ്റം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഇതുപോലൊരു നോസിലെടുക്കുക. എന്നിട്ട് ഈ പൈപ്പിംഗ് ബാഗിലേക്ക് അത് വെച്ച് കൊടുക്കണം. നമ്മൾ ഇതിനകത്തൂടെയാണ് നമ്മൾ പൈപ്പ് ചെയ്ത് നമ്മുടെ cookies എടുക്കുന്നത്. അപ്പോൾ ആ വലിയൊരു നോസിലാണിത്. ഇതിൻ്റെ അറ്റം കുറച്ചുകൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം, എങ്കിലേ അത് ആ കറക്റ്റ് ആ നോസിൽ അതിലേക്ക് ഇറങ്ങിയിരിക്കുകയുള്ളൂ. ഇനി നമ്മളിതുപോലൊരു ഗ്ലാസ് എടുക്കുക. എന്നിട്ട് ഈ പൈപ്പിംഗ് ബാഗ് അതിലേക്കൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ നമ്മുടെ ഈ പൈപ്പിംഗ് ബാഗിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതുപോലൊരു ട്രേ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ബട്ടർ പേപ്പറൊക്കെ ഇട്ടിട്ട് അതിലേക്ക് നമുക്ക് ഇതുപോലൊന്ന് പൈപ്പ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കട്ടി പോലെ തോന്നുമെങ്കിലും അത്രയും കട്ടി വേണം, അല്ലെങ്കിൽ അത് ലൂസായിട്ട് പോവും ബേക്കായി വരുമ്പോൾ. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് തിരിച്ചെടുത്താൽ മതി, അത് കറക്റ്റ് ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും. വിരലിൻ്റെ അറ്റം ഒന്ന് വെള്ളത്തിലൊന്ന് തൊട്ട് നനച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഓരോ കുക്കീസിൻ്റെ മുകളിലും ജസ്റ്റ് ഒരു കുഴി പോലെ ഒരു ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരുപാടങ്ങ് കുഴിയാക്കണ്ട, ജസ്റ്റ് ആ ഒരു ഷേപ്പ് വരാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു കുഴി പോലെ ഒന്ന് എല്ലാ കുക്കീസിൻ്റെ മുകളിലും ഒന്ന് ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ ഈ നോസിൽ വേണമെന്നില്ല, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേറൊരു പൈപ്പിംഗ് ബാഗ് എടുക്കുക. ഞാൻ ഈസി മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം. എന്നിട്ടത് കട്ട് ചെയ്യുക, അതിൻ്റെ അറ്റം കട്ട് ചെയ്തിട്ട് ഇതുപോലെ നമ്മുടെ ബാറ്റർ അതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് പൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. പൈപ്പിംഗ് ബാഗിൽ നിന്ന് വിട്ടുപോകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് മറ്റേ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. പ്രസ് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അതിങ്ങ് പോരും. അതും കുറച്ച് വെള്ളം തൊട്ടിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേറൊരു പൈപ്പിംഗ് ബാഗ് എടുത്തിട്ട് അതിനകത്ത് കുറച്ച് ജാം നമുക്ക് ഫില്ല് ചെയ്യാം. ഏത് ജാമായാലും പ്രോബ്ലം ഇല്ല. റെഡ് കളറാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും കാണാനായിട്ട്. മിക്സഡ് ജാമോ എന്തായാലും കുഴപ്പമില്ല. എന്നിട്ട് ആ പൈപ്പിംഗ് ബാഗിൻ്റെ അറ്റം ഒന്ന് ചെറിയൊരു ഹോള് കൊടുത്തിട്ട് ഇതുപോലെ നമുക്കെല്ലാ കുക്കീസിൻ്റെ മുകളിൽ നമ്മളൊരു ചെറിയ ഹോള് പോലെ പ്രസ് ചെയ്ത് വെച്ചിട്ടില്ലേ, അവിടേക്ക് ഇങ്ങനെ പൈപ്പ് ചെയ്ത് കൊടുക്കാം.
170 ഡിഗ്രിയിൽ പ്രീ ഹീറ്റായി കിടക്കുന്ന നമ്മുടെ ബേക്കിംഗ് ഓവനിലേക്ക് ഇതൊന്ന് വെച്ച് കൊടുക്കാം.
15 മിനിറ്റ്സ് ആണ് ഇതിൻ്റെ ബേക്കിംഗ് ടൈം വന്നിരിക്കുന്നത്. എൻ്റെ കുറച്ചൊരു 5 മിനിറ്റ് ഒന്ന് കൂടിപ്പോയി, അത് കുറച്ച് കളറൊന്ന് ഫെയ്ഡായി, കുഴപ്പമില്ല. നിങ്ങളെടുക്കുമ്പം ഒരു 15 മിനിറ്റ്സ് മാക്സിമം വെച്ചാൽ മതി. അപ്പോൾ കുറച്ചുകൂടെ ലൈറ്റ് ഷെയ്ഡിൽ നമുക്ക് കിട്ടും. ഇത് നമ്മുടെ cookies ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയും ക്രിസ്പിയുമായിട്ടുള്ള കുക്കീസാണ് butter cookies. കുട്ടികൾക്കൊക്കെ പ്രത്യേകമായിട്ട് വളരെ ഇഷ്ടപ്പെടുന്നൊരു കുക്കീസാണിത്. നമ്മളിത് കഴിച്ചു തുടങ്ങിയാലേ ഇത് നിർത്താൻ പറ്റില്ല, അത്രയ്ക്ക് ടേസ്റ്റായിട്ടുള്ള ഒരു കുക്കീസാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please like, share and subscribe. Thank you for watching.